നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ ശരത്കുമാറിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ് നടൻ ധനുഷിന്റെ അമ്മ വിജയലക്ഷ്മി. വിജയലക്ഷ്മി മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. ചെന്നൈയിലെ ത്യാഗരാജ നഗർ രാജമന്നാൻ സ്ട്രീറ്റിലെ അപ്പാർട്ട്മെന്റിലാണ് വിജയലക്ഷ്മിയും ഭർത്താവും താമസിക്കുന്നത്. അപ്പാർട്ട്മെന്റിലെ മുഴുവൻ അന്തേവാസികൾക്കും പൊതുവെ ഉപയോഗിക്കാവുന്ന മുകൾ നില ശരത് കുമാർ കൈവശം വച്ച് വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിച്ചു എന്നതാണ് പരാതി നൽകിയിരിക്കുന്നത്. മുൻപും ഈ കാരണവുമായി ബന്ധപ്പെട്ട് വിജയലക്ഷ്മിയും മറ്റു ചില അയൽവാസികളും ചെന്നൈ കോർപ്പറേഷൻ അധികൃതരെ സമീപിച്ചിരുന്നു. കോടതി കേസ് പരിശോധിക്കുകയും ശരത് കുമാറിനോടും ചെന്നൈ കോർപ്പറേഷനോടും അവരുടെ ഭാഗം അറിയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ധനുഷും ശരത് കുമാറും ഇതുവരെ ഒരു ചിത്രത്തിലും ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. പക്ഷേ ശരത് കുമാറിന്റെ ഭാര്യ രാധികയ്ക്കൊപ്പം 2015-ൽ തങ്കമകൻ എന്ന ചിത്രത്തിൽ ധനുഷ് അഭിനയിച്ചിട്ടുണ്ട്.